ശരിക്കും ഇന്ന് അനീഷ് ഞെട്ടിച്ചു എന്ന് തന്നെ എടുത്തു പറയണം. എന്തൊരു മനുഷ്യനാണ് ഇങ്ങേര്. ചോദിച്ച എല്ലാ ചോദ്യത്തിനും കൃത്യമായിട്ട് ഉത്തരം നൽകിക്കൊണ്ട് ലാലേട്ടൻ പോലും അഭിനന്ദിക്കുന്ന തരത്തിൽ, കൈയടിക്കുന്ന തരത്തിൽ, ലാലേട്ടനെ പോലും ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന തരത്തിൽ, അവസാനം ലാലേട്ടൻ പോലും ബിഗ് ബോസിനോട് പോലും അനുവാദം ചോദിക്കാതെ ആ ഒരു നോമിനേഷൻ പവർ അങ്ങ് തിരികെ കൊടുക്കുന്ന തരത്തിലോട്ടായിരുന്നു അനീഷിന് ഇന്ന് ആ ഒരു ലഭിച്ച നോമിനേഷൻ പവർ എന്ന് പറയുന്നത്. ശരിക്കും അനീഷിനോട് എനിക്ക് തോന്നുന്നത് ഒരു 7ഓ 8ഓ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളൊക്കെ തന്നെ അനീഷ് കൃത്യമായിട്ട്, അതും ടഫ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലാതെ ചുമ്മാ ഈസി ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ കുസൃതി ചോദ്യങ്ങളോ ഒന്നും തന്നെയല്ല. ആ ക്വസ്റ്റ്യൻസിനെല്ലാം തന്നെയും അനീഷ് കൃത്യമായിട്ട് ഉത്തരം നൽകിക്കൊണ്ട് ശരിക്കും ലാലേട്ടനെ പോലും ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടത്. ലാലേട്ടനെ മാത്രമല്ല, അവിടെ ഇരുന്നവർ പോലും അനീഷ് പറയുന്ന ഉത്തരങ്ങൾ കേട്ട് ഞെട്ടുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. അവസാനം ഈ ഒരു നോമിനേഷൻ പവർ തിരികെ ലഭിച്ചപ്പോഴത്തേക്കും അനീഷ് എഴുന്നേറ്റ് നിന്ന് ലാലേട്ടനോട് തൊഴു കൈകളോടുകൂടി നന്ദി പറയുന്ന ആ ഒരു സീൻ കാണേണ്ടതായിരുന്നു. അതുമാത്രമല്ല, അനീഷിന്റെ സുഹൃത്തായിട്ടുള്ള ഷാനവാസ് പോലും ലാലേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചാടി എഴുന്നേറ്റ് കയ്യടിക്കുന്ന തരത്തിലോട്ടായിരുന്നു ആ ഒരു സീൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സന്ദർഭമായിരുന്നു ഇന്ന് ഉണ്ടായത്. അതായത് ഒരു ടാസ്കിൽ, ഈ നോമിനേഷൻ പവർ കിട്ടാനുള്ള ഒരു ടാസ്കിൽ അനീഷ് തോറ്റുപോയി. പക്ഷേ ഈ ഒരു ടാസ്കിൽ, വേറൊരു ടാസ്കിൽ അനീഷ് വിജയിക്കുകയും അതിലൂടെ ലാലേട്ടൻ തന്നെ നേരിട്ട് ആ ഒരു പവർ കൊടുക്കുകയും ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്ത ട്വിസ്റ്റ് ആയി പോയി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.